സന്തോഷം ഉണ്ടാവണമെങ്കിൽ, നമ്മൾ ജീവിതത്തിലുടനീളം സന്തോഷം നമ്മൾക്ക് ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ അത് നമ്മൾ എന്താണ് എന്നറിയണം. അത് അനുഭവിക്കാൻ ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ മുഴുനീളം സന്തോഷം നമുക്ക് കൊണ്ട് നടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ടേഷൻ മാത്രമാണ് സന്തോഷത്തിനെങ്കിൽ, സന്തോഷത്തെ ആഗ്രഹിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഇതെന്താണെന്നറിയില്ല. നിങ്ങൾ വളരെ ലളിതമായിട്ട് തന്നെ എടുക്കുക. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ ഫീൽ ചെയ്യാത്തിടത്തോളം കാലം, അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം, അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കാലം, അത് വന്നാലും നമുക്ക് ഇത് ലഭിച്ചോ ഇല്ലയോ എന്നറിയൂ ഇല്ല. കാരണം അത് എന്താണ്, ഇതുകൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കുന്നതെന്ന് അറിയണം, നമ്മൾ അകത്ത് നിന്നറിയണം. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. സന്തോഷം നമുക്ക് ജീവിതത്തിൽ മുഴുനീളം വേണമെങ്കിൽ ആദ്യം നമ്മൾ നന്ദിയുള്ളവനായി തീരണം. എന്തിന്? എല്ലാത്തിനും, നിലവിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നന്ദി ഉണ്ടാവണം. ഞാനിപ്പോ ജീവിച്ചിരിക്കുന്ന ഈ ജീവിതത്തിന് നന്ദി ഉണ്ടാവണം. ഞാൻ കഴിക്കുന്ന ഓരോ ശ്വാസത്തിനും നന്ദി ഉണ്ടാവണം. അങ്ങനെ പതിനായിരക്കണക്കിന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാവും നന്ദി പറയാൻ വേണ്ടി മാത്രം. ഇതൊന്ന് സ്വന്തം ഒന്ന് പറഞ്ഞു നോക്കിയേ, ഓരോ നിമിഷത്തിനും നന്ദി പറഞ്ഞു നോക്കിയേ. സന്തോഷം നേടാനായിട്ട്, ലഭിക്കാനായിട്ട് മറ്റൊന്നും ആവശ്യമില്ല. ഇത് തന്നെ എന്താ പറയുക, ഓവർ സന്തോഷത്തിലേക്ക് എത്തിക്കും നമ്മൾ. അത്രയും കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഫുൾ ടൈം എന്താണ്? ഇല്ലായ്മയെ പറ്റി മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഇല്ലായ്മയെ പറ്റി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇല്ല എന്നുള്ള അവസ്ഥ മാത്രമേ ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ ഒരാളും ഈ ലോകത്തില്ല, ഒരു ജീവജാലവും ഈ ലോകത്തില്ല. എല്ലാവർക്കും ആവശ്യമുള്ളതെല്ലാം അവിടെയുണ്ട്. പക്ഷെ അവർക്കത് അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യം. ഇതുകൊണ്ടാണ് സന്തോഷത്തിന്റെ താക്കോലുകളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എപ്പോഴാണോ പ്രകടമാക്കുന്നത്, നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്കൊരു പ്രത്യേകതയുണ്ട് മനുഷ്യന്, അകത്തുള്ളത് അറിയണമെങ്കിൽ നമ്മൾ അതിനെ പ്രകടിപ്പിക്കണം. ഇത് പ്രകടിപ്പിക്കാത്ത സ്ഥലത്തോളം സാധനം അടച്ച ഭരണിയിലിട്ടിരിക്കുന്ന അടച്ച ഭരണിയിലിട്ടിരിക്കുന്ന സംഭവം പോലെയാണ് എല്ലാം കിടക്കണേ. ഇതൊന്ന് തുറന്നു നോക്കണം, അപ്പോഴറിയാം അതിന്റെ സ്മെല്ല്, അതിന്റെ ഗുണം. ഇത് തുറക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. നമുക്ക് അകത്തുള്ള നന്ദിയെ, ഗ്രാറ്റിറ്റ്യൂഡിനെ നമ്മളൊന്ന് തുറന്ന് പുറത്തോട്ട് എടുത്തു നോക്കൂ. അപ്പോഴറിയാം എത്ര മനോഹരമാണ് എൻ്റെ ജീവിതമെന്ന്, എത്ര സുന്ദരമാണ് എൻ്റെ ജീവിതമെന്ന്. പരാതി പറയുന്നവർക്കെല്ലാം പരാതിയിൽ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ജീവിതം അങ്ങനെയാകുന്നത്. അല്ലാതെ അവർക്കൊന്നും നേടാനില്ലാത്തത് കൊണ്ടൊന്നുമല്ല. നേരത്തെ ഞാൻ ശ്രദ്ധിച്ചു, അത് ഇതിലൂടെ കഥയെ പറഞ്ഞു പോകണ്ട, ഇത് മാത്രം പറയാം.
നമ്മൾ ഈ ജീവിതത്തിൽ എത്ര നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ടെക്നിക്ക് വളരെ ലളിതമാണ്. നിങ്ങൾക്ക് വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന സംഭവമാണ്. നിങ്ങൾക്ക് ഇന്ന് ഇപ്പോൾ ഞാനിത് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എത്ര നന്ദിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാകും. ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ. ഒരു നിമിഷം കൊണ്ട്, ഇങ്ങനെ ഞെടിയുന്ന നിമിഷം കൊണ്ട് എത്ര നല്ല കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. എത്ര പേരത് ഓർത്തു വയ്ക്കുന്നുണ്ട്? ഇപ്പോൾ ഞാനൊരു സമയം തരാം, അഞ്ച് മിനിറ്റ് സമയം തരാം. നിങ്ങളൊന്ന് ഓർത്ത് ഒരു പെന്നും പേപ്പറും എടുത്ത് നോക്കി നിങ്ങൾക്ക് എത്ര എഴുതാനുണ്ടാവുമെന്നറിയോ? ആയിരത്തിലധികം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളിടത്ത് എഴുതാനുണ്ടാവും. പക്ഷെ അത്രയും നമ്മൾ എഴുതാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ കഴിയുമ്പോൾ നിർത്തും. ഇത് ഒന്ന് ദിവസവും പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുക? എത്ര കാര്യങ്ങളുണ്ടാവും, എന്ത് കാര്യങ്ങളുണ്ടാവും. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ റോസാപ്പൂ ഇങ്ങനെ വിരിഞ്ഞു വരും. അല്ലെങ്കിൽ വേണ്ട, ചെമ്പരത്തി പൂ ആയിക്കോട്ടെ, അതല്ലേ ഹൃദയവുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ചെമ്പരത്തി പൂ രാവിലെ വിരിയുന്ന കണ്ടിട്ടുണ്ട് നിങ്ങൾ? അതുപോലെ വിരിഞ്ഞു വരും. അത്രയും ലളിതമാണ് ഈ സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നിക്കാണ്. നിങ്ങൾ ഇപ്പോൾ വേണം പ്രാക്ടീസ് ചെയ്തോ, അല്ലെങ്കിൽ പിന്നെയും പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളൊക്കെ വീട്ടിൽ തുണ്ട് പേപ്പർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഉണ്ടാവൂലേ? ഒരു കഷ്ണം പേപ്പർ എടുക്കുക. നിങ്ങൾ ഒരു ദിവസം, ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങൾ ഉണ്ടാവൂലേ? വെറുതെ നടന്നു പോകുമ്പോൾ നിങ്ങൾ ഒരാൾ, അല്ലെങ്കിൽ ആ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ ആ ഫ്രണ്ട്, ആ ഇന്നെന്താ നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, സുന്ദരനാണല്ലോ, അല്ലെങ്കിൽ നീ ഭയങ്കര ഉഷാറാണല്ലോ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടാവും.